Hello guys, welcome back to my channel. ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിതാ കുറച്ച് ഫിഷ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കൊഞ്ചും അതുപോലെ തന്നെ വാളയാണ് കേട്ടോ. ഇതാണ് വാളയുടെ സൈസ് കേട്ടോ. ഇതിനെ നമ്മൾ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ കുറച്ച് ചെമ്പല്ലി ഉണ്ട് കേട്ടോ. ചെമ്പല്ലി ചെറിയ ചെമ്പല്ലിയാണ്. അപ്പോൾ അതും കൂടി ക്ലീൻ ചെയ്തെടുക്കണം. അത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കൊഞ്ചും ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കൊഞ്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാമല്ലോ. പെട്ടെന്ന് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കാരണം അത് അതിനകത്തേക്കാണ് വെക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ക്ലീൻ ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കൊഞ്ചാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. കൊഞ്ച് ഞാൻ മുഴുവനായിട്ട് ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊരു കറുത്ത സാധനം ഉണ്ടല്ലോ, അപ്പോൾ അതുകൂടി ക്ലീൻ ചെയ്ത് കളയും കേട്ടോ. അത് ചിലപ്പോൾ കത്തി വെച്ചിട്ടായിരിക്കും ക്ലീൻ ചെയ്യാറ്. കത്തി വെച്ച് ക്ലീൻ ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ അത് വലിച്ചിളക്കുക മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ചിലതിൽ കത്തി വെച്ച് ക്ലീൻ ചെയ്യാനുണ്ട്, അപ്പോൾ അത് ഞാൻ പിന്നീട് ചെയ്യുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇതാ ഓരോന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുവാണേ. ഞാൻ ഫിഷൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ചെമ്പല്ലിയും കൊഞ്ചും ഞാൻ ഫ്രിഡ്ജിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പോവുകയാണ്. ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. കുറച്ച് നേരം വെക്കും കേട്ടോ. ഇത് കാശ്മീരി ചില്ലിയാണ്. കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പോവാണ്. ആ സമയം കൊണ്ട് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനുണ്ട്. കോവയ്ക്ക ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് മെഴുക്ക് പുരട്ടിയാക്കണം. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. മീൻ ഇടയ്ക്ക് നന്നായിട്ടൊന്ന് വരഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല നന്നായിട്ടാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഞാനത് മിക്സ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പോവുകയാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും വാള വലിയ ഇഷ്ടമാണ് കേട്ടോ. വാള ഫ്രൈ ചെയ്യുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഞങ്ങൾക്ക് എല്ലാവർക്കും ഫ്രൈ ചെയ്യുന്ന ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ വാളയുടെ സീസണും കൂടിയല്ല ഇന്ന്, പക്ഷേ പോയ സമയത്ത് കിട്ടിയതാണ്. നല്ല ഫ്രഷും കൂടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് കാണും കേട്ടോ. കോവയ്ക്കിതാ ഞാൻ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുവാണ്. നീളത്തിനാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ചിലപ്പോൾ അത് വട്ടത്തിനും ചിലപ്പോൾ നീളത്തിനും, അത് ഓരോ സൗകര്യം അനുസരിച്ച് സമയം അനുസരിച്ചൊക്കെ ഞാൻ അങ്ങനെ നീളത്തിനും വട്ടത്തിനും ഒക്കെ കട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നീളത്തിനാണ് കട്ട് ചെയ്യുന്നത്. കോവയ്ക്ക് മുന്നേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പക്ഷേ വള്ളി ഒക്കെ ഉണ്ടെങ്കിലും കായകളില്ല കേട്ടോ. നന്നായിട്ട് പടർത്തുന്നതൊന്നും ചെയ്യാത്തതുകൊണ്ട് കോവയ്ക്ക ഉണ്ടാവുന്നില്ല. കോവയ്ക്ക മെഴുക്കുവരട്ടിക്ക് വേണ്ടി ഞാൻ കോവയ്ക്ക അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ സവോളയും ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കാന്താരി എടുത്തിട്ടുണ്ട്. കാന്താരി നമ്മുടെ വീട്ടിലെ കാന്താരിയാണ് കേട്ടോ. ഈ കറിവേപ്പിലയും നമ്മുടെ ഇവിടുത്തെയാണ്. അപ്പോൾ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതെല്ലാം ഇട്ടിട്ട് മെഴുക്കുവരട്ടിയാക്കി എടുക്കാം കേട്ടോ.
എണ്ണ നന്നായിട്ട് ഇപ്പോൾ ചൂടായിട്ടുണ്ടേ. അപ്പോൾ ഇതാ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ലേശം ഒന്ന് പൊട്ടും കേട്ടോ. എന്നിട്ട് ഞാൻ എല്ലാ ഫിഷും ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പം ഞാൻ എന്താ എല്ലാ ഫിഷും ഇതിനകത്തേക്ക് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്പ ഞാൻ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്. വാളയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം നല്ല ടേസ്റ്റുള്ള ഫിഷാണെന്ന്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നതുവരെ ബൈ.